ജന്മിത്വം അവസാനിപ്പിച്ചതിന്റെ അൻപത്തിയഞ്ചാം വാർഷികം കേരള സ്റ്റേറ്റ് കർഷകത്തൊഴിലാളി ഫെഡറേഷൻ ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. സംസ്ഥാന സെക്രട്ടറി ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജന്മിത്തം അവസാനിപ്പിച്ചതിന്റെ അൻപത്തിയഞ്ചാം വാർഷികം കേരള സ്റ്റേറ്റ് കർഷകത്തൊഴിലാളി ഫെഡറേഷൻ ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. സംസ്ഥാന സെക്രട്ടറി ആർ അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭൂമിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന് മാനവരാശിയോളം പഴക്കമുണ്ട്. ആ ബന്ധത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ പിടിച്ചടക്കലിന്റെയും സ്വാധീനം ചെലുത്തലിന്റെയും ഒക്കെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ തരത്തിൽ ഭൂമിയുടെ കൈവശം ഉറപ്പിക്കുവാൻ വേണ്ടി, അതോടൊപ്പം അതിലൂടെ സമ്പദ് സമൃദ്ധി കൈവരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നമ്മൾ ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കപ്പെടുമ്പോഴത്തേക്ക് നമുക്ക് ബോധ്യപ്പെടും. സ്വന്തമായി അഡ്രസ് ഇല്ലാതെ ജീവിച്ചിരുന്ന ഒരു ജനവിഭാഗം, അവരാണ് കർഷക തൊഴിലാളികളായി സൃഷ്ടിച്ചിട്ടുള്ളത്. അവരിൽ ബഹുഭൂരിപക്ഷവും പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. അവർക്ക് ഭൂമിയില്ല, അഡ്രസ്സില്ല. ജന്മിയുടെ കീഴിൽ കഴിയുന്ന കുടിയാന് പിന്നെയും അഡ്രസ് ഉണ്ടെന്ന് പറയാം. ആ ജന്മിയുടെ കീഴിലാണ് ഞാൻ പണിയെടുക്കുന്നതെങ്കിലും പറയാം. അവിടെയാണ് എന്റെ ചെറ്റക്കുടിലുള്ളത് എന്ന് പറയാം. അങ്ങനെയും പറയാൻ കഴിയാതിരുന്ന ഒരു വിഭാഗവും കേരളത്തിലുണ്ടായിരുന്നു. ഈ വിഭാഗങ്ങളെയൊക്കെ സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ആദ്യമായി ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവികതയുടെ പരിവേഷം ഇവിടേക്ക് ചാർത്തുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം ദൈവനിയോഗമാണ്. ഭൂമിയുടെ അവകാശം ആർക്കെന്ന് കൽപ്പിക്കപ്പെടുന്നത് ദൈവം നിശ്ചയിച്ചിട്ടുള്ളതാണ്, അതനുസരിച്ചാണ് ആ ക്രമങ്ങളൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ള ചിന്തയാണ് അന്ന് പുലർത്തിയിരുന്നത്.
കർഷക തൊഴിലാളിയായി ജീവിക്കുവാൻ, അവന്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ, അവനൊന്ന് തലചായ്ക്കുവാൻ, അവന്റെ കുടുംബത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷമല്ലായിരുന്നു നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. ആ സാമൂഹിക അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ലോകത്തിലാദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നുവെങ്കിൽ, ആ അധികാരത്തിൽ വരുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏത് തരത്തിലുള്ള സംഭാവനയാണ്, ഏത് തരത്തിലുള്ള ഭരണപരിഷ്കാരമാണ് ഈ ഗവൺമെന്റ് നടത്താൻ പോകുന്നതിനെ പറ്റി ഒരു പ്രകടന പത്രിക തയ്യാറാക്കിയ മഹാനായ വ്യക്തിത്വമാണ് സഖാവ് സി അച്യുതമേനോൻ. സഖാവ് അനിൽകുമാർ പറഞ്ഞു കഴിഞ്ഞു.
സഖാവ് സി അച്യുതമേനോന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ രൂപീകൃതമായ മന്ത്രിസഭയാണ് ഭൂപരിഷ്കരണ നിയമം ഇവിടെ നടപ്പിലാക്കിയത്.
കെ സുകുമാരൻ അധ്യക്ഷനായി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K G Santhosh, advocate N Sreekumar, B K M U ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ R Prakash, Ninan George, N Naseer, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണപിള്ള, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ ആർ ആനന്ദൻ, ടി വി അജയകുമാർ, കെ പ്രദീപ് എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി എ കെ സജു സ്വാഗതവും ഷാജി നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.